സ്വർണ്ണവില ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളത്തിലും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിരിക്കുകയാണ്. അറുപത്തി അയ്യായിരത്തി എണ്ണൂറുള്ളായിരുന്നു കേട്ടോ സ്വർണ്ണവില. അറുപത്തയ്യായിരത്തി എണ്ണൂറിൽ നിന്ന് സ്വർണ്ണവില ഇതാ ഇപ്പോൾ ഒറ്റയടിക്ക് അങ്ങ് അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടി അറുപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപതായി മാറി. ഒരു കാര്യം, ഈ അറുപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് ഒരു ഭാഗം ഇനിയും സ്വർണ്ണവില ഇപ്പോഴും സ്വർണ്ണവില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ മൂവായിരത്തി പതിനഞ്ച് യു എസ് ഡോളറിന്റെ ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നാളെയും ഒരു നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് സ്വർണ്ണവില ഉള്ളത്. സ്വർണ്ണവിലയുടെ കുതിപ്പ് എന്ന് പറഞ്ഞാൽ, അതായത് അതിന്റെ തകർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് എന്ന് പറയുന്ന ആ ഇന്റർനാഷണൽ മാർക്കറ്റിലെ സ്വർണ്ണവില ഉണ്ടല്ലോ, അതിന്റെ അടിയിലേക്ക് പോകാൻ കഴിയാതെ അവിടെ ഭയങ്കര സപ്പോർട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുക എന്നുള്ളത്. അതായത് ഗോൾഡ് ഭയങ്കര സ്ട്രോങ് ആണ് അതിന്റെ അർത്ഥം. അതായത് ഗോൾഡ് എഴുപതിനായിരം എൺപതിനായിരം ഒക്കെ, പ്രത്യേകിച്ച് എഴുപതിനായിരം ഒക്കെ പെട്ടെന്ന് ആയേക്കും എന്നുള്ള നിലയിലാണുള്ളത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ട്രേഡ് ടെൻഷനും മറ്റുള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കരമായ രീതിയിൽ ഫിനാൻഷ്യൽ ക്രൈസിസിൽ സേഫ് ഹെവൻ ഡിമാൻഡ് വലിയ രീതിയിൽ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്.